നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ചിരപുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുനടയിൽ. ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. വരൂ. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പുളിങ്ങോം എന്ന പ്രദേശത്ത് തേജസ്വിനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രം. സപ്തർഷികളും നവഗ്രഹങ്ങളും നമിക്കുന്ന പുണ്യഭൂമിയിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് പരശുരാമൻ ശൈവ വൈഷ്ണവ ചൈതന്യങ്ങൾ സംയോജിപ്പിച്ച് പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. കൊക്കോട്ട് രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന ക്ഷേത്രം പുളിങ്ങോത്ത് നായന്മാരുടെയും തുടർന്ന് അവരുടെ സാമന്തന്മാരായ കമ്പല്ലൂർ കോട്ടയിൽ തറവാട്ടുകാരുടെയും കീഴിലെത്തി. പിന്നീട് എൻ എസ് എസ് കരയോഗത്തിന് കൈമാറി ക്ഷേത്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും സാധ്യമല്ലാതെ വന്നപ്പോൾ നാട്ടുകാർക്ക് കൈമാറുകയും രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ പുനഃപ്രതിഷ്ഠാ കർമ്മം നടത്തപ്പെടുകയും ചെയ്തു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശങ്കരനാരായണനാണ്. ഇടതുഭാഗം വിഷ്ണുവും വലതുഭാഗം ശിവനും അർദ്ധകായരായി ചേർന്ന് ഒറ്റ പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മണിമൂലയിൽ ഗണപതിയും വായുകോണിൽ സരസ്വതിയും ഉപദേവതകളായി കുടിയിരിക്കുന്നു. പ്രധാന പ്രതിഷ്ഠയ്ക്ക് ഏതാണ്ട് തുല്യ പ്രാധാന്യത്തോടെയാണ് ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠ. വനശാസ്താവിന്റെ രൂപത്തിലാണ് സാന്നിധ്യം. ക്ഷേത്ര പരിസരത്ത് നാഗത്തിൽ നിത്യവിളക്കോടുകൂടി നാഗങ്ങളെ ആരാധിക്കുന്നുണ്ട്. ഇനി ക്ഷേത്രത്തിലെ ബലിക്കടവ് കാണാം. ഈ പാപനാശിനി ചിറയിൽ ദിവസവും പിതൃതർപ്പണം നടക്കുന്നുണ്ട്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസവും തുലാമാസത്തിലെ ദീപാവലി ദിവസവും വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
എല്ലാ മലയാള മാസത്തിലെ ആയില്യം നാളിൽ നാഗത്തിൽ നൂറും പാലും അടക്കമുള്ള ആയില്യ പൂജയും എല്ലാ ദിവസവും ബലിതർപ്പണവും ബലിക്കടവും നടത്താറുണ്ട്. മേൽശാന്തി നട അടച്ചതിന് ശേഷമാണ്, ഒമ്പത് അമ്പതിന് ശേഷമാണ് ബലിക്കടവിൽ പോയി പിതൃതർപ്പണത്തിന് നേതൃത്വം വഹിക്കാറുള്ളത്. പൊട്ടൻ സ്ഥാനത്താണെങ്കിൽ സംക്രമത്തിന് കലശം നടത്താറുണ്ട്. ശാസ്താവിൻ്റെ അടുത്തും കൃത്യമായിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. തന്ത്രി ശ്രീ തെക്കിനി അടുത്ത് തന്നെ നെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലൂടെ മാത്രമാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല എന്ന് നമ്മൾ കൂടി എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ക്ഷേത്രത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് പ്രസിദ്ധമായ പുളിങ്ങോത്ത് വാതിൽമാടം പൊട്ടൻ ദൈവം ദേവസ്ഥാനം. പുളിങ്ങോം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന ഈ ദേവസ്ഥാനത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ കൂടുതലറിയാം. ക്ഷേത്ര മഹോത്സവം എല്ലാ വർഷവും ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെയാണ് നടത്താറ്. ജനുവരി ഇരുപത്തിയൊന്നിനാണ് പ്രതിഷ്ഠാദിനം. എല്ലാ മാസവും ഇരുപത്തിയൊന്നാം തീയതി ഉദയാസ്തമന പൂജയ്ക്കും അന്നദാനത്തിനും നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചരിത്രപ്രസിദ്ധമായ വർഷാവർഷം നടക്കുന്ന പുളിങ്ങോം മഖാമുറൂസിന്റെ തീയതി കുറിക്കൽ ചടങ്ങിന് ക്ഷേത്രപ്രതിനിധികൾ സാന്നിധ്യം അറിയിക്കുന്നു എന്നതാണ്.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.